അപ്പൊ നമ്മുടെ ഗെയിമിന്റെ പേര് വിസ്പ ചലഞ്ച് ആണ്.
ഉം.
അറിയാലോ, നമ്മൾ ഹെഡ്സെറ്റ് വെക്കുന്നു, ഒരാളൊരു സാധനം പറയുന്നു, അതെന്താന്നുള്ളത് നമ്മൾ കറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പറയണം.
ആ,
നിങ്ങളെ നമ്മളിവിടെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. നിര നിരയായിട്ട് ഞാനിങ്ങനെ നിർത്തും. അപ്പോൾ ഇവിടെ ഇപ്പൊ ഞാൻ വിചാരിക്കണത് നിങ്ങൾക്ക് മൂന്നുപേർക്കും ഹെഡ്സെറ്റ് ആദ്യം തരും. ഓക്കെ, അപ്പൊ ഹരിച്ച് ഹെഡ്സെറ്റ് തരും.
ന- നമുക്ക് മൂന്നുപേർക്കും ഹെഡ്സെറ്റ് തരും,
ആ, അതായത് ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ നിൽക്കാൻ വിചാരിക്കുക. അപ്പൊ ഹരിച്ചേട്ടൻ ഞാനൊരു word, ഏ, ഒരു ഡയലോഗ് എന്തെങ്കിലും കൊടുക്കും.
വേർഡ് കൊടുക്കും. ഉം.
ഹരിച്ചേട്ടൻ അത് കറക്റ്റ് ഇപ്പുറത്ത് കൊടുക്കുക, ഇപ്പുറത്തെ ആൾ എന്താണോ കേട്ടത് അത് ഇപ്പുറത്തേക്ക് കൊടുക്കുക, ഇവിടെ എന്താണോ കേട്ടത് അപ്പുറത്തേക്ക് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് പറയുന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറ.
നീ
അല്ലല്ല, ഷാനിക്കേനായിട്ടോ അറ്റത്ത് നിർത്തും. അല്ല, തിരിച്ച് തിരിച്ച് നമുക്ക് അപ്പുറത്തേക്ക് പണി കൊടുക്കാം. ഹ- ഷാനിക്കയുടെ ഹെഡ്സെറ്റ് നമുക്ക് ഹരിച്ചേട്ടനും കൊടുക്കാം.
എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
കുരങ്ങ കുരങ്ങ
ഏ
ഡയലോഗ് പറഞ്ഞോ?
പൊരിച്ച കോഴീന്റെ മണം.
ഏ
കുരങ്ങ പൊരിച്ച കോഴീന്റെ മണം.
ആ പൊരിച്ച കോഴീന്റെ മണം. എന്താ? പൊരിച്ച കോഴീന്റെ മണം.
പൊരിച്ച കോഴിയുടെ മണം.
കുരങ്ങ എവിടെ?
പൊരിച്ച കോഴിയുടെ മണം.
പൊരിച്ച കോഴിയുടെ മണം.
പിന്നല്ലാതെ നമ്മുടെ തക്കളി.
ഓൾമോസ്റ്റ് കിട്ടി.
ഒരു ഒരു വേർഡാണ് കൊരങ്ങാന്നുണ്ടായിരുന്നു. കുരങ്ങ, കുരങ്ങ
കുരങ്ങാന്നുണ്ടായിരുന്നു.
ഞാൻ കുരങ്ങ മനസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കേക്കാ.
നീ നിന്നെ തന്നെ കാണിച്ചാൽ മതിയായിരുന്നല്ലോ.
ഞാൻ കുരങ്ങ ഞാൻ നിന്നെ നോക്കിയായിരുന്നല്ലോ ആ സമയത്ത്.
നീ പൊന്നപ്പനല്ലടാ തങ്കപ്പനാ തങ്കപ്പൻ.
ത- താത്തി പിടിക്കും മൈക്ക്.
ആ ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
നീ പൊന്നപ്പനല്ലടാ തങ്കപ്പനാ തങ്കപ്പൻ.
നീ പൊന്നപ്പനല്ലടാ തങ്കപ്പൻ. നീ പൊന്നപ്പനല്ലടാ തങ്കപ്പൻ.
കിട്ടി കിട്ടി.
എന്നോട് പറഞ്ഞല്ലേ പറ.
നീ പൊന്നപ്പനല്ല, നീ തങ്കപ്പൻ.
അല്ല,
അല്ല അല്ല അല്ല,
നീ പൊന്നപ്പനല്ലടാ തങ്കപ്പൻ, അതല്ലേ
ആ ഡയലോഗ് തന്നെ.
ഡയലോഗ് അതാണ്, പക്ഷെ ചെറിയൊരു
ശരിക്കും?
നീ
എന്തുവാ?
നീ പൊന്നപ്പനല്ലടാ
പൊന്ന
നീ പൊന്നപ്പനല്ലടാ തങ്കപ്പൻ തങ്കപ്പൻ എന്നാ ഞാൻ പറഞ്ഞത്.
തങ്കപ്പനാടാ തങ്കപ്പൻ.
ആ,
ആടാ is too much.
യാ,
അതൊന്ന് പറഞ്ഞേ.
നീ മൊത്തം തെറ്റിച്ചോണ്ടിരിക്കുക കേട്ടോ.
ഇവളാണ് എല്ലാം തെറ്റിക്കുന്നത്.
നീ പൊന്നപ്പനല്ലടാ
ആദ്യത്തെ കൊരങ്ങൻ.
ഒരു ഒരു ദീപാവലിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഐറ്റാണോ നീ?
തങ്കപ്പൻ തങ്കപ്പൻ തങ്കപ്പൻ.
ഷാനിക്ക ഡയലോഗ് എന്ന് പറഞ്ഞേ.
നീ പൊന്നപ്പനല്ലടാ തങ്കപ്പനാടാ തങ്കപ്പൻ.
ഇല്ല ഇല്ലില്ല ഇല്ലില്ല, ഞാൻ തങ്കപ്പൻ തങ്കപ്പൻ പറഞ്ഞു, ഇവളാണ് തങ്കപ്പൻ വിഴുങ്ങിയത്.
ഹരിച്ചേട്ടന്റെ സൈഡിൽ നിന്ന് ലാസ്റ്റ് വൺ. ഓക്കെ,
ആ,
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ എന്നുള്ള ഗതി.
പതുക്കെ.
കാണിച്ചു തരാമേ. നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോടാ ഗതി.
മിക്കവാറും രമ്യ തെറ്റിച്ചോണ്ടിരിക്കുകയായിരിക്കും.
മനസ്സിലാക്കിയതങ്ങ് പറഞ്ഞോ. പറഞ്ഞോ പറഞ്ഞോ. ആ, കേട്ടത് പറഞ്ഞോ.
നീ ഇവിടെ പ്രമാണമാണ് പച്ചാളം.
ഒരാള്
എന്താ എന്താ എന്താ
പറ പറ പറ.
എന്താ എന്താ?
നീ ഇവിടെ പച്ചാളം പച്ചാളം.
പഠിച്ചോനെ കാത്തോണേ.
ഇതായിരുന്നു കറക്റ്റ്.
നീ ഇവിടെ പച്ചാളം പച്ചാളം.
നീ ഇവിടെ പച്ചവെള്ളം പച്ചവെള്ളം.
നീ ഇവിടെ പച്ചാളം പച്ചാളം.
ഞാൻ അത്ര കേട്ടുള്ളൂ. നീ ഇവിടെ പച്ചാളം പച്ചാളം.
നീ ഇവിടെ പച്ചാളം പച്ചാളം.
ഇപ്പൊ കേട്ടോ?
ഓക്കെ, music ഒന്ന് ഓഫ് ചെയ്യോ.
എന്റെ അറിവിൽ നീ ഇവിടെ
ആ
ഞാൻ പോട്ടെ.
പച്ചാളം പച്ചാളം എന്നാണ്
ആ
ആ,
പറഞ്ഞത്.
ഓക്കെ,
ഭാവന അത് കറക്റ്റാ പറഞ്ഞു കൊടുത്തത്.
ഞാൻ പറഞ്ഞത്
ഞാൻ ഒരു ഞാനൊരു ഗസ് പറയട്ടെ.
ഇനി ഞാൻ പറഞ്ഞത് ആ
ആ
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അതാണോ?
അതായിരുന്നു കറക്റ്റ്.
അതായിരുന്നു കറക്റ്റ്.
അത് ലിപ് മൂവ്മെന്റ് കറക്റ്റ് ആയിരുന്നല്ല, കറക്റ്റ് ആയിരുന്നില്ല കേട്ടോ.
എന്നിട്ട് അവിടെ പറഞ്ഞല്ലോ,
ഇവള് തിരിഞ്ഞിട്ട്
ഏ അത് വെറുതെ ഊഹിച്ച് പറഞ്ഞതാ, പച്ചാളം പച്ചാളം എന്ന് കേട്ടിട്ട്.
ഇവിടെ ഒന്നും അറിയാതെ
ഇവള് ഇവള് തിരിഞ്ഞിട്ട് എന്റെ അടുത്ത് പറയാം.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ ഗതി.
പരിപാടി അവതരിപ്പിച്ചാലും ഇതിനാണല്ലോ ഗതി.
ഓ, അത്രയുണ്ടോ?
ഇവൾ അത്ര ഇവള് പറഞ്ഞത് നീ എവിടെ പോയാലും പച്ചാളം പച്ചാളം, അതായത്
ആ
ആ ശരി, ഒരെണ്ണം കൂടി തരാന്ന്.
നീ എന്നാലും പച്ചാളം കുച്ചാളം.
എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആക്ഷൻ കാണിച്ചു കൊടുക്ക്. കിട്ടിയാ?
കിട്ടി കിട്ടി, അത് കിട്ടും.
ആണോ?
എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇതെന്താ പതിനഞ്ച് പ്രാവശ്യമോ?
മതി മതി മതി
ഇത് ഒറ്റ പ്രാവശ്യമേ ഉള്ളൂ,
ഇതൊന്നും നടക്കൂല.
മതി മതി മതി. എന്താ?
പതിനഞ്ച് പ്രാവശ്യമോ?
ഒറ്റ പ്രാവശ്യമല്ലേ ഉള്ളൂ, ഒറ്റ പ്രാവശ്യമേ അടുത്തുള്ളൂ.
എന്നാ പിന്നെ എനിക്ക് ആദ്യത്തെ നന്നായിട്ട് പറയാൻ പറ്റുമായിരുന്നു.
എന്നെ ഒന്ന്
ഒന്ന് സൂക്ഷിച്ച്
ആ
സൂക്ഷിച്ച് നോക്കിയേ, എന്നെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ, എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ
ശേ ഷാരിക്ക.
അയ്യോ, ഞാനപ്പോ എങ്ങോട്ടാ?
ആ അല്ല അവിടെ ആ ഇനി ഇവിടെ ഒന്ന് ഹെഡ്സെറ്റ് കൊടുത്തോ.
അയ്യോ, ആരാ?
കുട്ടിമാമ, ഞാൻ ഞെട്ടിമാമ.
കുട്ടിമാമ ഞാൻ ഞെട്ടി മാമ. കുട്ടിമാമ ഞാൻ ഞെട്ടി മാമ.
ഷാനിക്ക
കുട്ടിമാമ, ഞാൻ ഞെട്ടിമാമ.
സൂപ്പർ. ഏ കഴിഞ്ഞില്ല, ഇനി ഇനി നമ്മളെ ടഫാക്കണം. എഴുതാനല്ലേ സാറേ അറിയോ, വായിക്കാൻ അറിയോ?
അറിയാം,
ആ എന്താ ആദ്യം ഇറക്കണം.
എനിക്ക് എഴുതാനല്ലേ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ.
ഓക്കെ,
എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ലല്ലോ. എനിക്ക് എനിക്ക് എഴുതാനല്ലേ അറിയൂ സാറേ, വായിക്കാൻ അറിയില്ലല്ലോ. എനിക്ക് എഴുതാനല്ലേ അറിയുള്ളൂ സാറേ, വായിക്കാൻ അറിയില്ലല്ലോ.
Okay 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 പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഇല്ല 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 ഹരിച്ചേട്ടാ.
ഒന്നുകൂടി പറ.
എനിക്ക് എഴുതാൻ അല്ലേ അറിയുള്ളൂ സാറേ, വായിക്കാൻ അറിയില്ലല്ലോ.
ഓക്കെ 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 ആ കഴിഞ്ഞു കഴിഞ്ഞു.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
എന്റെ വകയിൽ ആർക്കെങ്കിലും അറിയോ? എന്റെ വകയിൽ ആർക്കെങ്കിലും അറിയോ? എനിക്കറിയില്ല.
ആ പറ പറ പറ.
എന്റെ വകയില് ആരെങ്കിലും അറിയോ?
എന്റെ വകയിലെ അളിയന്റെ മകൻ.
എനിക്ക് എഴുതാനല്ലേ അറിയുള്ളൂ സാറേ, വായിക്കാൻ അറിയില്ലല്ലോ.
എന്തായിരുന്നു ഷാനിക്ക ഡയലോഗ്?
എനിക്ക് എഴുതാനല്ലേ അറിയൂ സാറേ, വായിക്കാൻ അറിയില്ലല്ലോ.
ഞാൻ എന്റെ വകയിലെ ആരോ ഇവിടെ എന്നൊക്കെ.
എന്റെ വകയിലെ അമ്മാവനെ അറിയോ മകനെ എന്ന്?
ഞാൻ എന്റെ വകയിലെ അളിയൻ, അമ്മാവൻ.
ആ ഓക്കെ, ലാസ്റ്റ് ലാസ്റ്റ് കേട്ടാ. ആ സ്റ്റൈല് പറഞ്ഞു.
We are not beggars. We are poor. Coolies. Trolley pullers.
Okay. ആ ആ
വിധി. ഒരു എസ് ഉണ്ടല്ലോ. വൺ മോർ വൺ മോർ. ഇംഗ്ലീഷാ? ഫ്രീ. We are.
അത് മനസ്സിലാവും ഷാനിക്ക.
We are not beggars. We are. അയ്യോ എനിക്കതറിയില്ല. ജയന്റെ സിനിമ. അയ്യോ, we are not beggars. We are not beggars. We are coolies. We are not
പുക.
beggars.
ഹരിയുടെ മനസ്സ് നിന്ന് കത്തുകയാണ്.
We are coolies.
കത്തുകയാണ് സുഹൃത്തുക്കളെ, കത്തുകയാണ്.
മതി.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
We are not beggars. We are coolies.
കുറച്ച് കരുണ കാണിക്കണം മോളെ.
അളിയ
ശവത്തി കുത്താതെ അളിയാ.
വെയിറ്റ്.
ആ
വെയിറ്റ്.
ആ
വെയിറ്റ്.
കുറച്ച് കൂടുതലാണെന്നാണോ?
We are not beggars.
അയ്യോ എനിക്ക് കിട്ടി എനിക്ക് കിട്ടി എനിക്ക് കിട്ടി എനിക്ക് കിട്ടി.
ഏ, നിന്നോട് അവന് നോക്കാനാ പറഞ്ഞത്, അവളെ നോക്കാൻ പറഞ്ഞിട്ടില്ല.
പറയട്ടെ? Coolies.
നീ അവനെ നോക്കിയിട്ടാ പറയേണ്ടത്.
അറിയാ.
We are not beggars, we are trolley pullers. We are not beggars, we are trolley pullers.
ആ ആ പറ പറ.
Pullers ചുമ്മാ അങ്ങ് അടിച്ചോ.
We are not beggars, we are coolie. ജയന്റെ ഡയലോഗാന്ന് എനിക്കറിയാം.
കറക്റ്റ്
അനശ്വരനായ നടൻ ജയന്റെ ഡയലോഗ്.
കറക്റ്റ് ആയിരുന്നാ?
ആണാണോ?
കറക്റ്റാ.
അതന്നെയാണോ?
അയ്യോ എന്റെ അമ്മേ, ഇത്ര ശ്രദ്ധിച്ചിട്ടില്ല.
ഞങ്ങക്ക് കുറച്ച് കഴിവ് കൂടിപ്പോയി. ഞങ്ങൾ എന്ത് ചെയ്യാൻ
എന്ത് ഞാൻ ഇല്ല, നമ്മൾ പുട്ടുപോലെ തീർത്തു.
കഴിവ് കൂടുതലല്ല, കുറേ നേരം നിങ്ങൾ എടുത്തു സമയം. നമുക്കധികം സമയം അലോട്ട് ചെയ്തിട്ടില്ല.
ഷാനിക്ക ആ ഡയലോഗ് ഫുൾ അങ്ങ് പറഞ്ഞു കൊടുത്തേ.
ഏതാ?
ആ നമ്മളിപ്പോ പറഞ്ഞ ഡയലോഗ് കുറച്ച് പേര് പറഞ്ഞോളൂ.
We are not beggars, coolies, trolley pull. അല്ല, എങ്ങനെയായിരുന്നു?
എന്താ ശരിക്കും ഡയലോഗ് എന്താ?
പറയ് ഷാനിക്ക.
We are not beggars, we may be poor, coolies, trolley
ഇത്രയുണ്ടായിരുന്നു,
Trolley pullers.
pullers.
പറഞ്ഞില്ല.
അതൊക്കെ
അല്ല, അതൊന്നും ഇല്ല.
ആ
ആ ആ കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് ഇത്രയും പിടിച്ചല്ലോ.
സോറി, ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല എന്നൊക്കെ.
അതെ അതെ.
അതല്ല, അവിടം വരെ എത്തിയപ്പോ ഭാവന ഇത് പറ്റില്ല, എസ് എ എസ് എ.
എന്തൊരു എസ്സേ.
എങ്ങനെയുണ്ടായിരുന്നു ഗെയിം
മനോഹരമായിരുന്നു.
പറയൂ?
ഞാൻ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്നാണ് എൻ്റെ ഒരു ഇത്.
ഞാനും.
നമ്മളിങ്ങനെ നോക്കില്ലേ, ഇതെന്താ ഇത്? ഉഫ്, ഞാൻ ഇത്രയും ശ്രദ്ധയോടെ ഈ അടുത്തൊന്നും ഇരുന്നിട്ടില്ല.
ഞാൻ ഇത്രയും ശ്രദ്ധിച്ച് വായി നോക്കിയിട്ടില്ല.
അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ആ ഒരു ഗെയിമോട് കൂടി നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഓക്കെ.
അപ്പൊ നാല് പേരും സീറ്റിൽ പോയിരുന്നോളൂ.